ഹലോ, ഇന്ന് നമ്മൾ പത്ത് മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു breakfast ഉണ്ടാക്കുന്നത്. റവയുടെ ഉപ്പുമാവാണ് കേട്ടോ. നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഇവിടെ നമ്മളൊരു മുക്കാൽ കപ്പ് റവയാണ് എടുക്കുന്നത്. അതിൻ്റെ ഒപ്പം ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, ഒരു പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് റെഡിയാക്കി വെക്കാം. ഇത് നമ്മൾ റെഡിയാക്കുന്ന ഒപ്പം തന്നെ നമുക്കൊരു ഒന്നര കപ്പ് വെള്ളം തിളയ്ക്കാൻ വെക്കാം. ഇത് അരിഞ്ഞെടുക്കുമ്പോഴത്തേക്കും ആ വെള്ളം തിളച്ച് വന്നോളും. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു പാനിൽ ഒന്നര ടീ ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് നമുക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ ഉഴുന്ന് പരിപ്പും കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും ചെറിയുള്ളി കറിവേപ്പിലയും എല്ലാം കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അത് നമുക്കൊന്ന് ഒരു മിനിറ്റ് നേരം വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റി ഒരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. നമ്മളിത് സാധാരണ പാക്കറ്റിൽ കിട്ടുന്ന വറുത്ത റവയാണ് കേട്ടോ ഞാനിവിടെ എടുക്കുന്നത്. അതിട്ട് ഒന്ന് ഇളക്കുക. ആ സമയത്ത് തന്നെ നമുക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തിളപ്പിച്ച് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു ഒന്നര ഗ്ലാസ് വെള്ളമാണ് തിളപ്പിച്ച് വെച്ചിരിക്കുന്നത്, അതായത് റവയുടെ ഇരട്ടി. അപ്പം നമ്മളിത് രണ്ട് ഗ്ലാസ് വെള്ളമാണ് ഒഴിക്കുന്നതെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി കുറച്ചും കൂടെ ഒരു കുറുകിയതായിരിക്കും. അതുപോലെ തന്നെ നമ്മളൊരു മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ഇതിലൊഴിക്കുന്നതെങ്കിൽ നമ്മൾ റവയുടെ കേസരിയൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നമുക്ക് സ്പൂണിൽ കഴിക്കാൻ പാകത്തിനുള്ളതായിരിക്കും. അതാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നമുക്കതിനകത്ത് കുറച്ച് ക്യാരറ്റും ബീൻസും ഒക്കെ ഇട്ട് ഈ വെള്ളം തിളപ്പിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആ പച്ചക്കറിയും കൂടെ ഇടാം. കുറച്ച് പീസ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുന്ന സമയത്ത് അതും കൂടി ചേർത്ത് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറ്റൊരു തരത്തിലുള്ള ഉപ്പുമാവാകും. അതിൻ്റെ കൺസിസ്റ്റൻസിയെ ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മൾ എത്രത്തോളം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നു എന്നുള്ളതാണ്. ഇതിപ്പോൾ ഞാൻ ഈ കൺസിസ്റ്റൻസിയിലുള്ള ഒരു ഉപ്പുമാവ് ഉണ്ടാക്കുന്നത് കൊണ്ട് നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മളുടെ സാധാരണ ഉപ്പുമാവ് റെഡിയായി. ഇത് നമുക്ക് പഴം കൂട്ടിയോ പപ്പടം കൂട്ടിയോ അതുപോലെ കടലക്കറിയോ പഞ്ചസാര കൂട്ടിയോ ഒക്കെ കഴിക്കാം. ഞാനിവിടെ ഇപ്പം ഇത് മാത്രമാണ് കഴിക്കുന്നത്. ഇത് മാത്രമല്ല, ഇതിൻ്റെ കൂടെ ഒരു മുട്ടയും കുറച്ച് ആപ്പിളിൻ്റെ പീസും കൂടിയാണ് ഞാൻ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നത്. നിങ്ങൾക്ക് എളുപ്പത്തിലുണ്ടാക്കാം, ട്രൈ ചെയ്ത് നോക്കണേ.